കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.
ചങ്ങലകൾ മുറുകും മുൻപേ. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ. ഈ അധ്യായത്തിൽ Ernakulam SNIMSലെ assistant professor in psychiatry doctor Aleena Johnson സംസാരിക്കുന്നത് കേൾക്കാം.
നമസ്കാരം. ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ എന്ത് ചികിത്സയാണ് കൊടുക്കുന്നത്? ലഹരിയിൽ നിന്ന് വിമുക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? ഒത്തിരി പേരുടെ സംശയമാണ്. അതിനെപ്പറ്റി നമുക്ക് ആദ്യം സംസാരിക്കാം. പല കാരണങ്ങൾ കൊണ്ടാകാം ഒരു വ്യക്തി ഡി അഡിക്ഷൻ സെന്ററിൽ എത്തുന്നത്. സ്വയം ലഹരിയുടെ ഉപയോഗത്തിൻ്റെ പ്രശ്നങ്ങളും ഓൾറെഡി വന്നിട്ടുള്ള പ്രശ്നങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളും മനസ്സിലാക്കിയ ഒരു വ്യക്തി തനിയെ നിർത്താൻ ശ്രമിച്ചിട്ട് അത് നടക്കാതെ വരുമ്പോൾ സ്വയം ചികിത്സയ്ക്ക് വരുന്ന വ്യക്തികളുണ്ട്. അതല്ല, കൂട്ടുകാരുടെയോ പരിചയക്കാരുടെയോ അല്ലെ കുടുംബത്തിൽ ഭാര്യയുടെയോ മക്കളുടെയോ നിർബന്ധത്തിന് വഴങ്ങി അവർക്ക് വേണ്ടി ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിച്ച് വരുന്ന വ്യക്തികളുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആക്സിഡൻറ്റിന് ശേഷം, ഒരു ആക്സിഡൻറ്റിൻ്റെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന വ്യക്തി അതിനുശേഷം അവിടുന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ലഹരിയുടെ മോചനത്തിനായിട്ട് വരുന്ന വ്യക്തികളുണ്ട്. അതല്ലെങ്കിൽ ബോധമില്ലാതെ വഴി കിടക്കുന്ന വ്യക്തികളെ ആളുകൾ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന് പിന്നീട് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റുന്ന വ്യക്തികളുണ്ട്. ഭയങ്കര വയലൻ്റായിട്ട് അഗ്രസീവായിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുകയും അല്ലെങ്കിൽ പുറത്തെ വ്യക്തികളോട് പ്രശ്നമുണ്ടാക്കി പോലീസ് ഇടപെട്ട് വ്യക്തികളെ ആശുപത്രിയിലെത്തിച്ച് ഡി അഡിക്ഷന് വേണ്ടി കിടക്കുന്ന രോഗികളുമുണ്ട്. കാരണം എന്തു ആകട്ടെ, എന്ത് കാരണത്താൽ വന്നാലും ആ വ്യക്തിയുടെ വിമോചനത്തിന്, ആ അഡിക്ഷനിൽ നിന്ന് പുറത്ത് നേടാനുള്ള ചികിത്സ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന ചികിത്സ എന്നുള്ളതിനെപ്പറ്റി ഒരല്പം വിശദീകരിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഇമ്മീഡിയറ്റ് ആയിട്ട് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതാണ് ആദ്യം ഈ വ്യക്തിയെ കാണുമ്പോൾ ഡോക്ടർ നോക്കുന്നത്. ഉദാഹരണത്തിന് ഭയങ്കര വയലൻ്റ് ആയിട്ട് ഒത്തിരി പേരോട് അഗ്രസീവായിട്ട് അടിക്കും പിടിയുമൊക്കെ കഴിഞ്ഞ് വരുന്ന വ്യക്തിയാണെങ്കിൽ ആദ്യം തന്നെ ആ വ്യക്തിയുടെ അമിതമായിട്ടുള്ള അഗ്രഷൻ, ആ വയലന്റ് നേച്ചർ ഒന്ന് ശാന്തമാക്കാനുള്ള മരുന്ന് ആദ്യം കൊടുത്തേ പറ്റുകയുള്ളൂ. പിന്നീട് ആ വ്യക്തിക്ക് ആ അടിയിലോ എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ കാര്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധനയിൽ ഉൾപ്പെടുത്തണം. അതേപോലെ തന്നെ ഒരു ബോധം കെട്ട് അബോധാവസ്ഥയിലാണ് വന്നതെങ്കിൽ ആ വ്യക്തിക്ക് ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടോ, തലയിൽ എന്തെങ്കിലും മുറിവുണ്ടായി അകത്ത് ബ്ലീഡിങ്ങോ കാര്യങ്ങളോ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കി സംശയിക്കുന്നുണ്ടെങ്കിൽ ഒരു തലയുടെ സ്കാൻ എടുത്ത് അത്തരം ബ്ലീഡിങ്ങുകളോ മറ്റു മുറിവുകളോ ഇല്ല എന്നുള്ളത് ഉറപ്പാക്കും. അതുപോലെ ശരീരത്തിന് ഏതെങ്കിലും എല്ലുകൾക്ക് എന്തെങ്കിലും ഒടിവുകളോ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കാറുണ്ട്. അതല്ല, ലഹരി ഉപയോഗത്തിലൂടെ ഫിറ്റ്സ് വന്ന് അപസ്മാരം വന്നാണ് വ്യക്തിനെ കൊണ്ടുവരുന്നതെങ്കിൽ ആദ്യം ഫിറ്റ്സ് കൺട്രോൾ ചെയ്യാനുള്ള അപസ്മാരത്തിനുള്ള മരുന്നായിരിക്കും നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അതല്ല ഒരു ആത്മഹത്യ പ്രവണത അല്ലെങ്കിൽ ലഹരിയുടെ പുറത്ത് ആത്മഹത്യ ശ്രമം നടത്തിയൊരു വ്യക്തിയാണെങ്കിൽ ആ കഴിച്ച വിഷം അല്ലെങ്കിൽ ആത്മഹത്യക്ക് ഉപയോഗിച്ച രീതിയിൽ എന്തെങ്കിലും ദോഷങ്ങൾ ആ വ്യക്തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ആദ്യം ചെയ്യുന്നത്. അങ്ങനെ ഇതേപോലെ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട, ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ആദ്യമേ നോക്കി അതിനൊരു പരിഹാരം നമ്മൾ ആദ്യം കാണും. അതിനുശേഷമാണ് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക. നമ്മൾ സാധാരണയായി ചെയ്യുന്നത് ഏതൊരു ലഹരിയാണെങ്കിലും ആ ലഹരിയുടെ ഇൻടോക്സിക്കേഷൻ ഫേസ്, ആ ലഹരി അമിതമായിട്ട് എടുത്തിട്ടാണ് വന്നതെങ്കിൽ ആ ലഹരിയുടെ ഇൻടോക്സിക്കേഷൻ അല്ലെങ്കിൽ അമിതമായ ശരീരത്തിലെ ബ്ലഡ് ആ ലഹരി ഉണ്ടായിട്ട് അത് ആ വ്യക്തിക്ക് ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളിൽ നിന്ന് ആ വ്യക്തിയെ മോചിപ്പിക്കുന്നതിനാവശ്യമായ ചികിത്സയായിരിക്കും നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ വരും ദിവസങ്ങളിൽ സ്ഥിരമായിട്ട് ലഹരി എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പെട്ടെന്ന് നിർത്തുന്നത് മൂലമുണ്ടാകാവുന്ന പിൻവാങ്ങൽ ലക്ഷണങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരുന്നതിന് മുൻപ് തന്നെ അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള മരുന്നുകളും ഈ സമയത്ത് മിക്കവാറും ആദ്യത്തെ ഒരാഴ്ച ഇതേപോലെ ഇൻടോക്സിക്കേഷനും ഇതുപോലെ വിഡ്രോവൽ അഥവാ പിൻവാങ്ങൽ ലക്ഷണങ്ങളിൽ നിന്നും ആ വ്യക്തിയെ സംരക്ഷിക്കുകയും അഥവാ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചിതരാകാൻ അവരെ സഹായിക്കുന്ന ചികിത്സയുമാണ് ആദ്യത്തെ ഒരാഴ്ച മിക്ക കേന്ദ്രങ്ങളിലും നടക്കുന്നത്. ഇതേ സമയം തന്നെ ആ വ്യക്തിയുടെ പരിശോധന, ശാരീരിക പരിശോധന കൂടി നമ്മൾ നടത്തും. ബ്ലഡ് ടെസ്റ്റിനൊക്കെ അയക്കും. അതേപോലെ മറ്റെന്തെങ്കിലും നമ്മളോട് പറയാത്ത മറ്റെന്തെങ്കിലും ലഹരി ഉപയോഗം ഉണ്ടോ എന്നറിയാൻ മിക്ക വ്യക്തികൾക്കും നമ്മൾ ഡ്രഗിൻ്റെ സ്ക്രീനിങ് കൂടി ഈ സമയത്ത് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് മദ്യമല്ലാതെ മറ്റ് ലഹരി നമ്മൾ സംശയിക്കുന്നുണ്ടെങ്കിൽ കഞ്ചാവോ MDMAയോ ഒപ്പിയോടോ എന്തെങ്കിലും മറ്റ് ലഹരികൾ കൂടി ശരീരത്തിൽ അംശം ഉണ്ടോ എന്നറിയാൻ ആ വ്യക്തിയുടെ നമ്മൾ യൂറിൻ എടുത്ത് പരിശോധിക്കുകയും മറ്റെന്തെങ്കിലും ലഹരി ഉണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അത് ചികിത്സയ്ക്ക് അത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതേ സമയം തന്നെ ബ്ലഡ് പരിശോധിക്കുമ്പോൾ ലിവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പാൻക്രിയാസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ECG എടുത്ത് ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അങ്ങനെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യവും ആ വ്യക്തിയുടെ ശാരീരിക അവസ്ഥ എന്താണ്, ലിവറിൻ്റെ കണ്ടീഷൻ എന്താണ്, മറ്റ് ശരീരത്തിൻ്റെ അവയവങ്ങൾക്കുള്ള കണ്ടീഷൻ എന്താണെന്നുള്ളതുകൂടെ നമ്മൾ ഈ ഒരു സമയത്ത് നോക്കും. എന്നിട്ട് അതിനെന്തെങ്കിലും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്, ഇപ്പം സിറോസിസ് പോലുള്ള ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമ്മളൊരു ഗ്യാസ്ട്രോ സർജൻ്റെയും മെഡിക്കൽ ഗ്യാസ്ട്രോയുടെ ഹെൽപ്പ് നമ്മൾ അല്ലെങ്കിൽ തേടും. അതുപോലെ ഹാർട്ട് സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിൽ കാർഡിയോളജിസ്റ്റിന്, അല്ലെങ്കിൽ ഫിറ്റ്സ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മളത് ന്യൂറോളജിയിലേക്ക് നമ്മൾ റെഫർ ചെയ്യും, അവിടുത്തെ ഡോക്ടറുടെ ഹെൽപ്പ് തേടുകയുമുണ്ട്. അപ്പോൾ അതേപോലെ ആ വ്യക്തിക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി ചികിത്സിക്കാൻ സൗകര്യമുള്ളൊരു മൾട്ടി ഡിസിപ്ലിനറി ടീമായിട്ടാണ് മിക്ക DHS സെൻ്ററുകളും അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് ഹോസ്പിറ്റലുകളും ചെയ്തു വരുന്നത്. അപ്പം ഒരു ടീം വർക്കാണ്. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സയും ലഹരിയുടെ ചികിത്സയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് മിക്ക കേന്ദ്രങ്ങളിലും നമ്മൾ ചെയ്യുന്നത്.
ഇതിനുശേഷം ഒരാഴ്ച അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ശാരീരിക അസ്വസ്ഥതകളും കാര്യങ്ങളും പരിഹരിച്ച് ആ ഇൻടോക്സിക്കേഷനെയും വിഡ്രോവലിനെയും കാര്യങ്ങൾ ചികിത്സിച്ചതിന് ശേഷമാണ് നമ്മൾ പതുക്കെ പ്രോപ്പറായിട്ടുള്ളൊരു ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത്. ഈ സമയത്ത് നമ്മൾ വ്യക്തിയോട് കൂടുതലായിട്ട് സംസാരിക്കുകയും ഫാമിലിയോട് കൂടുതലായിട്ട് സംസാരിക്കുകയും എന്നിട്ട് കൂടുതൽ വിവരങ്ങൾ നമ്മൾ എങ്ങനെയാണ് വ്യക്തി ലഹരിയിലേക്ക് പോയത്, എത്ര അളവിൽ കഴിക്കുന്നുണ്ട്, മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ ഇത് കഴിക്കാൻ, അല്ലെങ്കിൽ ഇത് കാരണം ആ വ്യക്തിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് ഇതിൽ നിന്ന് മോചിതരാകാൻ കഴിയാതെ തുടങ്ങി വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ വ്യക്തിയോട് സംസാരിക്കുകയും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യുന്നു. ഈ ട്രീറ്റ്മെൻറ്റിൽ മരുന്ന് ചികിത്സയുമുണ്ട്, കൗൺസിലിംഗ് സെഷൻസും ഉണ്ട്. മരുന്ന് ചികിത്സയിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്? മരുന്ന് ചികിത്സയിൽ നമ്മൾ ചെയ്യുന്നത് ഈ ലഹരി, അത് ഏത് ലഹരിയാണോ ആ ലഹരിക്കനുസരിച്ച് മരുന്നുകൾ മാറും. ആ ലഹരിയോട് ആസക്തി വരാതിരിക്കാൻ അല്ലെങ്കിൽ അതിനോടുള്ള ക്രേവിങ്, ആഗ്രഹം വരാതിരിക്കാനുള്ള മരുന്നുകളുണ്ട്. അത് ഓരോ ലഹരിക്കും വ്യത്യസ്തമാണ്. അപ്പോൾ ഏത് ലഹരിയാണോ ഉപയോഗിക്കുന്നതെന്നനുസരിച്ചിട്ട് അതിനോടുള്ള ആഗ്രഹം കുറയ്ക്കുന്ന മരുന്നുകൾ നമ്മൾ ആ വ്യക്തിക്ക് തുടങ്ങാനായിട്ട് ഇടയാവും. ഇതോടൊപ്പം തന്നെ നമ്മൾ അസസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഈ വ്യക്തി ലഹരി ഉപയോഗിക്കാൻ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഒരു വിഷാദത്തിൻ്റെ ഭാഗമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണോ, അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി അതോ പാനിക് അറ്റാക്ക്, അല്ലെങ്കിൽ സോഷ്യൽ ആങ്സൈറ്റി, ഒരു ധൈര്യം കിട്ടാൻ, നാല് പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ ധൈര്യമില്ലാത്തതിന് ഇതൊരു മദ്യത്തെ ഒരു മരുന്നായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലഹരീനെ ഒരു ആങ്സൈറ്റി, ഉത്കണ്ഠ കുറയ്ക്കാനുള്ളൊരു മരുന്നായിട്ട് എടുത്തിരുന്ന വ്യക്തിയാണോ, ഉറക്കമില്ലാത്തത് കൊണ്ട് ലഹരി ഉപയോഗിച്ച വ്യക്തിയാണോ, അങ്ങനെ അല്ലെങ്കിൽ ADHD എന്നുള്ള അറ്റൻഷൻ്റെയും ഹൈപ്പർ ആക്ടിവിറ്റിയുടെയും പ്രശ്നമുള്ളൊരു വ്യക്തി, അത് കാരണം ലഹരി ഉപയോഗത്തിലേക്ക് പോയൊരു വ്യക്തിയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണാലിറ്റിയുടെ ആങ്ഷ്യസ് അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അവോയ്ഡൻറ്റ് പേഴ്സണാലിറ്റി, ഡിപ്പെൻഡൻറ്റ് പേഴ്സണാലിറ്റി എന്നുള്ള പേഴ്സണാലിറ്റി, ക്ലസ്റ്റർ C personality എന്ന് പറയും. അത്തരത്തിലുള്ള എന്തെങ്കിലും പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വ്യക്തിത്വ വൈകല്യങ്ങളുടെ ഭാഗമായിട്ട് ലഹരി ഉപയോഗത്തിലേക്ക് പോയ വ്യക്തിയാണോ നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചിട്ട് അതിനും കൂടിയുള്ള ചികിത്സ കൊടുക്കും. കാര്യം ലഹരി ഉപയോഗം മാത്രത്തിന് നമ്മൾ ചികിത്സ കൊടുത്തിട്ട് മറ്റു കാരണങ്ങൾ കൊണ്ട് ലഹരി ഉപയോഗിച്ച വ്യക്തിയാണ് പിന്നീട് ഇതേ കാരണങ്ങൾ വരുമ്പോൾ വീണ്ടും ലഹരി ഉപയോഗത്തിലേക്ക് വരാനായിട്ട് ഇടയാ വരും. അപ്പോൾ പൂർണ്ണമായിട്ട് ചികിത്സ സക്സസ് ആണമെങ്കിൽ ലഹരി ഉപയോഗത്തിൻ്റെ ചികിത്സയോടൊപ്പം തന്നെ ഇതുപോലെ മറ്റു കാരണങ്ങളുണ്ടോ എന്ന് കണ്ടെത്തി അതിനും കൂടി ചികിത്സ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മരുന്ന് ചികിത്സ മാത്രമല്ല, ഇവിടെ മരുന്ന് ചികിത്സയോടൊപ്പം തന്നെ കൗൺസിലിംഗ് അഥവാ സൈക്കോ തെറാപ്പി കൂടി ഇവർക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ലഹരി ഉപയോഗത്തിന് പ്രധാനമായിട്ടും MET, motivational enhancement therapy എന്നറിയപ്പെടുന്ന തെറാപ്പിയാണ് പേഷ്യൻസിന് ചെയ്യുന്നത്. ചില വ്യക്തികൾക്ക് മറ്റു ചില തെറാപ്പികൾ കൂടി ചെയ്യേണ്ടതായിട്ട് ആവശ്യമായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള തെറാപ്പി സെഷൻസിലൂടെ ഇവരുടെ കാര്യങ്ങൾ കണ്ടെത്തി ഇവരുടെ മോട്ടിവേഷനും അതിന് അവരെ സഹായിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്ന തെറാപ്പികളാണ് MET. ഇതോടൊപ്പം തന്നെ അവരുടെ ലൈഫ് സ്കിൽ ട്രെയിനിങ്. ചില വ്യക്തികൾക്ക് ഇത് ദോഷമാണെന്നറിയാം, എന്നാലും അത് നിർത്താൻ കഴിയുകയില്ല. കാര്യം കൂട്ടുകാർ വിളിക്കുമ്പോൾ അവരോട് നോ പറയാൻ പറ്റുന്നില്ല. അവരെന്ത് വിചാരിക്കും, അവർ പിണങ്ങുമോ? അത് ഹെൽത്തിയർ വേയിൽ നോ പറയാനുള്ള സ്കില്ലില്ലാത്ത വ്യക്തികൾ ഒത്തിരി ഇതിൻ്റെ ഉപയോഗം നിർത്തിയാലും പിന്നീട് വീണ്ടും ഇത് ഉപയോഗിച്ച് തുടങ്ങും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ലൈഫ് സ്കിൽസിൻ്റെ പ്രശ്നമുള്ള വ്യക്തികളാണെങ്കിൽ how to say no in a healthier way എന്നുള്ള രീതിയിൽ അസേർട്ടീവ് സ്കിൽസ് നമ്മൾ അവരെ ട്രെയിൻ ചെയ്തെടുപ്പിക്കുന്നതും ഈ ചികിത്സയുടെ ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ്.
ഈ അധ്യായത്തിൽ എറണാകുളം SNIMSലെ assistant professor in psychiatry doctor Aleena Johnson സംസാരിച്ചതാണ് ശ്രോതാക്കൾ കേട്ടത്. ഈ പരിപാടിയുടെ തുടർന്നുള്ള ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. ചങ്ങലകൾ മുറുകും മുൻപേ. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഫെബ ഇന്ത്യ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാറിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങൾ.
കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാറ്റൊലി 90.4. കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ. റേഡിയോ മാറ്റൊലി, മാറ്റത്തിന്റെ ശങ്കൊലി.